ഹായ്, ഞാൻ പിന്നെയും വന്നു. ഓൺലൈനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നമസ്കാരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യത്തിലേക്ക് കടക്കായിരുന്നു. അതായത് ആരെങ്കിലും പറയുന്നത് വരെ ഒന്ന് കാത്തിരിക്കാം അല്ലേ? അപ്പോൾ ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ ഒരു നമസ്കാരമോ അല്ലെങ്കിൽ ഒരു ഹായിയോ വിട്ടാൽ മതി. രണ്ടുപേര് കാണുന്നുണ്ട്, നമസ്കാരം പറയാം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പം പത്താൾ കണ്ടിട്ടുണ്ട്, ഹായി ഒന്നും വിട്ടിട്ടില്ല. അപ്പം ആരെങ്കിലും ഒരാൾ നമസ്തേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ലൈവ് തുടങ്ങാം. ആ അജിതകുമാരി, ആ അപ്പം സംസാരിക്കാം നമുക്ക്. അതായത് ബ്ലഡി കണ്ണൂർ പരാമർശം എന്ന് ശ്രീമതി ടീച്ചർ പോസ്റ്റിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിനോ ശ്രദ്ധിച്ചിനോന്നറിയില്ല. ഇന്ന് ഗവർണറാണല്ലോ വിഷയം, അപ്പം ഗവർണറെ പറ്റിയിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം. അതായത് ബ്ലഡി കണ്ണൂർ പരാമർശം, കേരളത്തിനെ അപമാനിച്ച ഗവർണർ മാപ്പ് പറഞ്ഞു ഒഴിഞ്ഞു പോവണമെന്ന് നമ്മുടെ തീവ്രത അളക്കുന്ന ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ അപ്പോ അതിനെ പറ്റിയിട്ട് നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കണ്ടേ നമ്മളെ ശ്രീമതി ടീച്ചറോട് അല്ലേ? അതായത് ബ്ലഡി കണ്ണൂർ എന്ന് കേരള ഗവർണർ പറഞ്ഞിട്ടൊന്നുമില്ല. ഏ ബ്ലഡി ക്രിമിനൽസ് എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അതും എച്ച് എഫ് ഐയോടാന്ന് പറഞ്ഞത് അല്ലെ, ഗുണ്ടകളെയാന്ന് വിളിച്ചത്. അതൊരു പരാമർശം മാത്രമല്ലേ? അതിന് ഇത്രക്കാളും വിഷമക്കാണുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഏയ്, ടീച്ചർക്ക് നേരെ ഒരു ഇംഗ്ലീഷ് പ്രസംഗം വെച്ചു കൊടുക്ക, ടീച്ചറങ്ങ് പാഞ്ഞോളൂ, ഓടിക്കോളും. ഇത് കണ്ണൂർ ഭാഷ, പാഞ്ഞോളൂ എന്ന് പറയുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താ ടീച്ചറെ ടീച്ചർ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് ഗവർണർ എവിടെയാന്ന് ടീച്ചറെ ഇങ്ങനെ അപമാനിച്ചത് ഒന്ന് നിങ്ങൾ പറഞ്ഞാണ്. അദ്ദേഹം നിങ്ങളെപ്പോലെ തയ്യലിൽ പി എച്ച് ഡി എടുത്ത ആളൊന്നും അല്ല മാഡം. ഏ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ പോലെയോ അല്ല, നിങ്ങളിപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ പോലെയൊന്നും അല്ല ചങ്ങ ചങ്ങായി, മനസ്സിലായിനാ? ഏ വിദ്യാഭ്യാസം ഗവർണർക്കുള്ളത് എങ്ങനെയാണ് എന്നൊന്ന് ബാക്കോട്ടൊന്ന് പോയിട്ടൊന്ന് പഠിച്ചിട്ടൊക്കെ വന്നാൽ മതി. ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരോടാ പറയുന്നത്. എനിക്കെന്തായാലും ഇംഗ്ലീഷ് ഒന്നും അറിയില്ല എന്നാ എന്നാണല്ലോ. പക്ഷെ റേഞ്ച് കുറവാന്ന്. രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും ഒക്കെ അറിയണ്ടിക്കല് കുറച്ച് പുറകിലോട്ടൊന്ന് സഞ്ചരിക്കണം. എന്നാലേ സാമാന്യ ബുദ്ധി വേണം ഇതിനൊക്കെ. കണ്ണൂരുള്ളവരെ പറ്റി പറഞ്ഞിട്ടുണ്ടോന്നോ? ഹോ, സംഭവം തന്നെയുള്ളത് അല്ലേ?
നിങ്ങൾ ഒന്ന് ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല, അങ്ങ് പിണറായി വിജയനോടൊന്ന് പറഞ്ഞാൽ മതി. അതായത് സഖാക്കന്മാർ കണ്ണൂരിൽ അങ്ങ് കാല് കുത്തിക്കില്ല എന്നൊരു പ്രഖ്യാപനം അങ്ങ് നടത്തണം എന്റെ പിണറായി വിജയേട്ടാ. അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, സഖാക്കന്മാർക്ക് ഓർമ്മയൊക്കെ ഉണ്ടാവും. അതായത് പണ്ട് അമിത്ഷാജീനെ കാല് കുത്തിക്കില്ല എന്ന് പി പി ദിവ്യ മോള് പറഞ്ഞപ്പോ പാവ അമിത്ഷാജി പിന്നെ കേരളത്തിൽ കാല് കുത്തിയിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? അതൊക്കെ ചിരിച്ചിരിച്ച് ഇതാക്കാനുണ്ട്. എന്തായാലും നടക്കട്ടെ. എന്തായാലും ടീച്ചറോട് പറയാനുള്ള കുറച്ച് ജെട്ടിയെങ്കിലും പിള്ളേർക്ക് എച്ച് എഫ് ഐന്റെ പിള്ളമാർക്ക് വാങ്ങിച്ചു കൊടുക്കാനാന്ന്. ഒരുപാട് അതിൻ്റെ ഇടയിൽ വരുന്ന കമന്റുകൾ കണ്ടിട്ടാണ് എനിക്ക് ചിരി വരുന്നത്. എൻ്റെ ഈ ഇതിൻ്റെ അകത്ത് വരുന്ന കമന്റുകളെ പോലെ തന്നെ അതിലും ബമ്പ കമന്റാണ്. എന്തോ നാടേ അല്ലേ? കമന്റിനൊക്കെ മറുപടി തരാം. ഉം അവിടുന്ന് എച്ച് എഫ് ഐന്റെ മുദ്രാവാക്യം കേൾക്കുന്നില്ല, വാർത്തയിലാന്ന്. എന്തായാലും ടീച്ചറോടാന്ന് ചോദിക്കുന്നത്, എന്താ ടീച്ചറേ ഇങ്ങനെ ആയിപ്പോയത് അല്ലേ? ജസ്റ്റ് ഒന്ന് ഇത് പറയേണ്ടിട്ട് മാത്രം വന്നതാണ് കേട്ടോ. അതായത് ഒരുപാട് ഇന്ന് ഗവർണറെയൊക്കെ എച്ച് എഫ് ഐന്റെ മക്കള് വല്ലാണ്ട് അങ്ങ് എന്നാ പറയേണ്ടത്, ചീത്ത വിളിക്കുന്നതും ഓ ഭയങ്കര തൻ്റെ ഇടത്തോട് കൂടിയിട്ട് പറയുന്നതൊക്കെ കണ്ടു. ആ തൻ്റെ ഇടം എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടില്ലേ? ഏ ഇത്രക്കേ ഉള്ളൂ. ആർഷോ ചേട്ടന്റെ ഇതാന്ന്. ഒരുപാട് ആൾക്കാർ അമ്മച്ചിയെ അമ്മായിയെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളെ മുഖം കണ്ടിട്ട് തന്നെയാണോ നിങ്ങളിങ്ങനെ വിളിക്കുന്നത്? ഏ എന്തായാലും എസ് എഫ് ഐക്ക് മറുപടിയായിട്ട് നമ്മുടെ എ ബി പിന്റെ കുട്ടികള് ചുണക്കുട്ടികള് മറുപടിയായിട്ട് ബാനറൊക്കെ ഇവിടെ ഉയർത്തിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനത്തെ ഒന്നും നിങ്ങൾ കാണൂല അല്ലേ? നിങ്ങളെന്ത് എന്തോ നാടേ നിങ്ങൾ ഇതൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് വരുന്നത്.
ഞാനത് ന്യൂസിൻ്റെ അകത്ത് ഇങ്ങനെ കാണുന്നതാണ്. ആ ന്യൂസിൻ്റെ അകത്ത് എഴുതിയതാണ് ചിരിക്കാനുള്ളത്. ഗവർണറെ വെല്ലുവിളിച്ചത് നിങ്ങൾ കണ്ടില്ല, തെരുവിൽ ഇറങ്ങി നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കോഴിക്കോട് മിഠായി തെരുവിൽ മിഠായി കഴിച്ചിട്ട് ഗവർണർ ആരിഫ്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? അതൊരു അടിപൊളി വീഡിയോ ആയിരുന്നു. ഇതാ കണ്ടല്ലോ നിങ്ങളെ ഗവർണർ. എന്തോന്നാന്ന് ഇങ്ങനെ ചിരിക്കാൻ മാത്രമുള്ളത്? എന്തോന്നാടേ ചിരിക്കാനുള്ളത്? ഇത്രയും ചിരിക്കാൻ മാത്രം ഞാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ ആർഷോന്റെ കാര്യം ഞാൻ പറയുന്നതരാന്ന്. രണ്ട് മൂന്ന് പോസ്റ്റുകൾ ഞാൻ വായിച്ച സമയത്ത് ഞാൻ ചിരിച്ചിരിച്ച് തുപ്പീന്. എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഫെബ്രുവരിയിലാണ് ആർഷോ ജനിച്ചത്. അതായത് മുപ്പത് വയസ്സ് നടക്കുന്നു. പതിനേഴാം വയസ്സിൽ പ്ലസ് ടു കഴിഞ്ഞാൽ മൂന്ന് കൊല്ലം ഡിഗ്രി, രണ്ട് കൊല്ലം പി ജി. സാധാരണ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിൽ പഠിപ്പ് തീരും അല്ലെ? നമ്മളൊക്കെ അങ്ങനെ തന്നെയാണല്ലേ? അങ്ങനെയല്ലേ? ആണ്. വേണമെങ്കിൽ മൂന്ന് കൊല്ലം കൂടി കൂട്ടിക്കോ, എങ്കിൽ ഇരുപത്തി ആറ് വയസ്സ് തീരേണ്ട പഠിപ്പ് ഇപ്പോഴും തീർന്നിട്ടില്ല. ഭയങ്കര പഠിപ്പിസ്റ്റ്. പ്രതിഷേധിക്കുന്നത് എസ് എഫ് ഐക്കാര്. എന്താന്നല്ലേ സംഭവം? അപ്പൊ നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സായുള്ള ഗുണ്ടകൾ ഇന്ന് ഗവർണർ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാ അല്ലേ? എസ് എഫ് ഐ നേതാക്കളായാൽ ക്ലാസ്സിൽ പോകണ്ട, പഠിക്കണ്ട, റിസൾട്ട് വരുമ്പോൾ നല്ല മാർക്കോട് കൂടിയിട്ട് അടിപൊളിയായിട്ട് പാസ്സായിട്ട് അങ്ങ് നിൽക്കും. അറ്റൻഡൻസോ അതിൽ ബഹുകേമം. അപ്പൊ കോളേജിലെ സഹാക്കന്മാരുടെയും ടീച്ചർമാരുടെയും സഹായമൊക്കെ ഉണ്ടാവും ഇവർക്ക്. നിങ്ങളൊന്ന് പറയേണ്ട ആവശ്യം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക ഈ സംഭവം ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഏ എന്തായാലും തീർച്ചയായിട്ടും ഇവരൊക്കെ ഈ കേരളവർമ്മ യൂണിവേഴ്സിറ്റി കോളേജ്, പിന്നെ മഹാരാജാസ്, ഈ പിന്നെ ഇതൊക്കെ കേന്ദ്രീകരിച്ചിട്ട് പഠിക്കാൻ സി പി എം നേതൃത്വം അഡ്മിഷൻ വരെ ശരിയാക്കി കൊടുക്കുന്നുണ്ട് എന്ന് കാരക്കമ്പിയുണ്ട്. നിങ്ങളത് കേട്ടിട്ടുണ്ടോ? പിന്നെ സർക്കാർ ജോലി അങ്ങ് കിട്ടും. പിന്നെ എൻ ജി ഒ പ്രവർത്തനം, കുശ ബഹുകേമം. പിന്നെ പത്ത് തോറ്റ ആൾക്കാർക്കാണെങ്കിൽ ബാങ്കിലെ ക്ലർക്ക്, ബാങ്കിലെ മാനേജർ, ഇപ്പൊ ഇതൊക്കെയാണ് നടക്കുന്നത്.
നിങ്ങൾ എസ് എഫ് ഐയുടെയോ അല്ലെങ്കിൽ സി പി എമ്മിന്റെയോ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് ഉടനടി ജോലി നൂറ് ശതമാനം ഉറപ്പാന്ന്. കാരണം ഞാനായിട്ട് പറയുന്നൊന്നുമല്ല, ഇത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞൊന്നുമല്ല. സാധാരണ പി എസ് സി എഴുതി ഒരുപാട് ആൾക്കാർ ഇന്ന് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്ന സമയത്തും ഇന്ന് അവരെയും എന്താ പറയേണ്ടത്, അവരെയും പിന്തള്ളിയിട്ട് ഇങ്ങനെയുള്ള ലോക്കൽ ഗുണ്ടകളൊക്കെ ബാങ്കിലും അതുപോലെ തന്നെ പി എസ് സിയില് പോലീസിലും ഒക്കെ കയറിയിട്ടുണ്ട്. ഇല്ലാത്തയല്ലല്ലോ, നിങ്ങളൊന്ന് പറ. ഏ ഞങ്ങളൊക്കെ പി എസ് സി, ഞാനൊക്കെ പി എസ് സി ഒക്കെ ഒരുപാട് എഴുതിയതാണ്. എന്തിന്റെ ആവശ്യത്തിന്? എൻ്റെ മുഖം കണ്ടാൽ തന്നെ പിണറായി വിജയൻ വലിയൊരു കുത്തു കുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നമ്മളോടൊക്കെ നമ്മളോടൊക്കെ പെരുമാറുന്ന സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എംകാർ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ, ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ എന്താ പറയേണ്ടത്, ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ സി പി എംകാരൊക്കെ നിങ്ങൾ തന്നെ വന്നിട്ട് ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. ഈ സി പി എംകാരും അതുപോലെ തന്നെ സുഡാപ്പികളൊക്കെ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത്. കാരണം നിങ്ങളെ വീട്ടിലും പി എസ് സി എഴുതുന്ന ആൾക്കാരുണ്ടാവും, ഒരുപാട് പഠിച്ച കുട്ടികളുണ്ടാവും അല്ലെ, പി പി ജി കഴിഞ്ഞ ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ ബി എഡ് കഴിഞ്ഞ ആൾക്കാരുണ്ടാവും. ഇവരൊക്കെ ജോലി എടുക്കാതെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടാവും. ഏ അപ്പം ആ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക. ഇവന്മാർ അതായത് ഇപ്പൊ ഒരുപാട് തിരികെ കയറ്റലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേരളത്തില്, നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയല്ലേ, ഞാനായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും അനുഭവം ഉണ്ടാവും. പക്ഷെ സി പി എംകാര്, അതായത് സി പി എംകാരെ വീട്ടിലും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറിമാരുടെ വീട്ടിലും നമ്മുടെ പിണറായി വിജയന്റെ പരിവാരങ്ങളെ വീട്ടിലൊക്കെ അവരവർക്ക് വേണ്ടുന്ന ജോലികളും കാര്യങ്ങളൊക്കെ അവരവര് സേഫ് ആക്കിയിട്ട് വെക്കും. അതാണ് ശരി അല്ലേ? അപ്പൊ ഈ പറയുന്നതിൽ നിങ്ങൾക്ക് നിങ്ങൾ എന്നെ എന്താ പറയേണ്ടത്, ചീത്ത പറയുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, നിങ്ങളൊന്ന് വെറുതെ ഒന്ന് അന്വേഷിച്ചാൽ മതി. ഈ പോലീസിന്റെ കൂട്ടത്തിലും അതുപോലെ തന്നെ പിന്നെ ബാങ്കിന്റെ പിന്നെ പി എസ് സി എഴുതിയ ഓരോ ലിസ്റ്റും, വനിതാ ജയിൽ വാർഡനും അതുപോലെ തന്നെ ഈ ഗവൺമെന്റ് സർവീസുകളെല്ലാം എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഞാനായിട്ട് പറയുന്നല്ലേ, ഉള്ള കാര്യമാണ് പറയുന്നത്. സി പി എമ്മിന്റെ ഒരു ആരെങ്കിലും ആണെങ്കിൽ അവിടെ ബാങ്കിൽ ക്ലർക്ക്, അത് എസ് എൽ സി ഒന്നും പ്രശ്നമില്ല. ഇന്ന് ഒരുപാട് വിദ്യാഭ്യാസമുള്ള കുട്ടികൾ ഇന്ന് പുറത്ത് നിൽക്കുന്നുണ്ട്. ഏഹ് വിദ്യാഭ്യാസം ഇല്ലാത്ത തീരെ എസ് എൽ സി പോലും, അതായത് മര്യാദക്കൊന്ന് എഴുതാനോ വായിക്കാനോ അറിയാത്തവന്മാർ പോലും ഇന്ന് ബാങ്കിൽ ക്ലർക്കാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ. ഉം എന്ത് തന്നെയാണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഏ ഇനി ഇത് ലസിത പാലക്കലിന്റെ മാത്രം അഭിപ്രായമല്ല, ഒരുപാട് പി എസ് സിയുടെ ഒരുപാട് കുട്ടികൾ ഒരുപാട് കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ I C S പോലെയുള്ളതും അതുപോലെ തന്നെ ഗ്രാൻഡ്മ പോലെയുള്ളതും അതുപോലെ തന്നെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പി എസ് സി വക അവർക്ക് തന്നെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഏ അപ്പൊ അവരൊക്കെ പറഞ്ഞത് എല്ലാവരും ഈ ഭരണത്തിന്റെ അവസ്ഥ, എൽ ഡി ക്ലർക്ക് പോലെയുള്ള സെക്രട്ടേറിയറ്റ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ വെറുതെ നോക്കുകുത്തികൾ മാത്രം. അപ്പം ഇത് പറയുമ്പോൾ സഖാക്കന്മാർക്ക് വളരെയധികം പൊള്ളുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. സഖാക്കന്മാർക്ക് കൂട്ടുപിടിക്കുന്ന സുഡാപ്പികൾക്കും പൊള്ളുമെന്നറിയാം. പക്ഷെ പ്രശ്നമില്ല, ഞാൻ പറഞ്ഞതിൽ കൃത്യമായ കാര്യങ്ങൾ ഞാനിങ്ങനെ പറയാൻ തന്നെ കാരണം. ഓക്കെ, അപ്പം നിങ്ങൾ ഓരോ ആൾക്കാരും വന്നിട്ട് കമന്റ് ഇടുക. ഇപ്പൊ നിങ്ങളെ വീട്ടിലും നിങ്ങളെ ഇപ്പം പാർട്ടി അല്ലാതെ, അതായത് വെറും ഒരു അനുഭാവിന്റെ വീട്ടിലാണെങ്കിൽ തന്നെ എന്തെങ്കിലും ജോലി, അതായത് പഠിപ്പിലെ മക്കളും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാവും അല്ലെ, ഭാര്യയൊക്കെ ജോലിക്കൊക്കെ അന്വേഷിച്ച് നടക്കുന്ന കൂട്ടത്തിലായിരിക്കും എന്നെല്ലാവർക്കും അറിയാലോ. അപ്പൊ നിങ്ങൾ ഈ കമന്റ് ഇടുന്ന ആൾക്കാരൊന്ന് ആലോചിച്ചാൽ, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളൊക്കെ അന്വേഷിച്ച് നടക്കുന്നില്ലേ, നമ്മളെന്തിനാ മക്കളെ വിദ്യാഭ്യാസം ഇതാക്കുന്നത്? പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ജോലി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇനി എന്തിനാണോ ഇതിങ്ങനത്തെ സർവീസുകളൊക്കെ ഏ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ ലസിത പാലക്കൽ പറഞ്ഞുകൊണ്ട് ഓള് വെറും വർഗീയതവാദിയല്ലേ, അപ്പൊ അതിന്റെ മേലെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നമ്മള് ഡീസൻ്റ് ആണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ടല്ലോ. ആ അതാണ് ഇന്നത്തെ അവസ്ഥ. എവിടെ നോക്കിക്കഴിഞ്ഞാലും തിരികെ കയറ്റല്. ഈ തിരികെ കയറ്റല് പറയുമ്പോഴുണ്ടാവുന്ന എന്താ പറയാ, മനുഷ്യന്മാരെ അങ്കലാപ്പ്, അതായത് കേരള സർക്കാർ, മുഖ്യ സർക്കാരിന്റെ വിവരമില്ലായ്മ, അതാണ് ഇന്ന് ഗവർണർക്ക് നേരെ ചൂണ്ടുന്ന ഇവറ്റകളുടെ ലക്ഷ്യം. വേറെ ഒന്നുമല്ല, വേറെ ഒരു വസ്തുവല്ല. ഗവർണർക്ക് എല്ലാവിധ സപ്പോർട്ടും ഈ ഒരു കാര്യത്തിന്. അപ്പം എല്ലാവർക്കും നമസ്കാരം. ഗവർണർ ഇവിടുന്ന് തുരുത്തിപ്പായിക്കുന്നൊക്കെ ഒരുപാട് എച്ച് എഫ് ഐന്റെ നേതാക്കന്മാരും മറ്റവരെല്ലാം പോസ്റ്റ് ഷെയർ, ആരോടാടേ ഇതൊക്കെ പറയുന്നത്? ഹേ കഷ്ടം.